കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന പാകിസ്ഥാൻ ഗാസയിലെ യുദ്ധാനന്തര സ്ഥിരതയ്ക്കായി അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയുമായും ഒരു അപ്രതീക്ഷിതവും നിർണായകവുമായ രഹസ്യ ധാരണയിലെത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ധാരണയുടെ ഭാഗമായി ഏകദേശം ഇരുപതിനായിരം പാക് സൈനികരെ ഗാസ മുനമ്പിൽ വിന്യസിക്കാൻ പാകിസ്ഥാൻ ഒരുങ്ങുന്നതായാണ് വിവരം. ഇസ്രായേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത ഒരു ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാന്റെ വിദേശ നയത്തിലെ ചരിത്രപരമായ വഴിത്തിരിവായാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. പാക് സൈനിക നേതൃത്വവും ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ ഉന്നതരും സി ഐ എ ഉദ്യോഗസ്ഥരും തമ്മിൽ ഈജിപ്തിൽ വെച്ച് രഹസ്യ ചർച്ചകൾ നടന്നുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പാക് സൈനിക മേധാവി അസീം മുനീർ തന്നെ നേരിട്ട് ഈ ചർച്ചകളിൽ പങ്കെടുത്തതായും സൂചനകളുണ്ട്. ഗാസയിലെ ഹമാസ് അനുകൂല ഘടകങ്ങളെ ഉന്മൂലനം ചെയ്യുക, പ്രദേശത്ത് പാശ്ചാത്യ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സ്ഥിരത ഉറപ്പാക്കുക എന്നിവയാണ് ഈ രഹസ്യ ഇടപെടലിന്റെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. ഗാസയിൽ ഒരു അന്താരാഷ്ട്ര സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ വിന്യസിക്കുന്നതിനുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ശ്രമങ്ങളുടെ ഭാഗമായാണ് പാക് സൈന്യത്തിന്റെ ഈ വിന്യാസം. ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിച്ച് ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലിന് അനുകൂലമായ ഒരു ഭരണകൂടത്തിന് കൈമാറുക എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യുദ്ധാനന്തര പദ്ധതിക്ക് ഇത് ശക്തി പകരുന്നു. നേരത്തെ ട്രംപ് സൂചിപ്പിച്ചതുപോലെ ഗാസയിൽ ഹമാസിന്റെ കരാർ ലംഘനമുണ്ടായാൽ അമേരിക്കൻ സൈന്യമാവില്ല, മറിച്ച് മറ്റ് സൈനിക ഘടകങ്ങളാകും ഇടപെടുക എന്നതിന്റെ സ്ഥിരീകരണമാണ് ഈ നീക്കം. ഔദ്യോഗികമായ പാക് സൈനിക വിന്യാസം ഗാസയുടെ യുദ്ധാനന്തര പുനർനിർമ്മാണത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയാണെന്നാണ് പദ്ധതിയുടെ വക്താക്കൾ പറയുന്നത്. ഇസ്രായേലിനും ഗാസയിലെ അവശേഷിക്കുന്ന സായുധ വിഭാഗങ്ങൾക്കുമിടയിൽ ഒരു ബഫർ സോണായി പാക് സൈന്യം പ്രവർത്തിക്കും. ഇന്തോനേഷ്യ, അസർബൈജാൻ തുടങ്ങിയ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരും ഈ ദൗത്യത്തിൽ പങ്കാളികളായേക്കും. എന്നാൽ പാക് സൈന്യത്തെ ബഫർ സോണിൽ വിന്യസിക്കുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യം ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുകയും ഇസ്രായേലിന്റെ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും വിദേശകാര്യ വിദഗ്ധരും വിലയിരുത്തുന്നു. പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനോടൊപ്പം ഗാസയിലെ പുതിയ ഭരണനിർവഹണത്തിന് സുരക്ഷാ കവചം നൽകുക എന്ന സുപ്രധാന ലക്ഷ്യവും ഈ സൈനിക വിന്യാസത്തിനുണ്ട്. പാകിസ്ഥാന്റെ ഈ നിർണായകമായ നിലപാട് മാറ്റത്തിന് പ്രതിഫലമായി വാഷിംഗ്ടണും ടെൽ അവീവും സാമ്പത്തിക സഹായങ്ങളുടെ ഒരു വലിയ പാക്കേജ് തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ലോകബാങ്ക് വായ്പയിൽ ഇളവ്, നിലവിലെ വായ്പകളുടെ തിരിച്ചടവിൽ സാവകാശം, ഗൾഫ് രാജ്യങ്ങൾ വഴിയുള്ള മറ്റ് സാമ്പത്തിക സഹായങ്ങൾ എന്നിവ പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ആശ്വാസമാകും. രാജ്യത്തെ കടുത്ത സാമ്പത്തിക ഞെരുക്കമാണ് സൈനിക നേതൃത്വത്തെ ഇത്തരമൊരു അസാധാരണ നീക്കത്തിന് പ്രേരിപ്പിച്ചത് എന്നതാണ് നിഗമനം നൽകുന്നത്. ഇതിനു പകരമായി പാകിസ്ഥാന്റെ പാസ്പോർട്ടിൽ മുമ്പ് രേഖപ്പെടുത്തിയിരുന്ന ഇസ്രായേലിൽ സാധുവല്ല എന്ന കവചം പുതിയ പാസ്പോർട്ടുകളിൽ നിന്ന് ഒഴിവാക്കിയത് പല റിപ്പീറ്റ് വലിയ നയതന്ത്രപരമായ മാറ്റമായി വിലയിരുത്തപ്പെടുന്നു.
ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനുള്ള ആദ്യ ചുവടുവെപ്പാണ് പാകിസ്ഥാൻ നടത്തുന്നതെന്നും പാലസ്തീൻ വിഷയത്തിൽ ഇത്രയും കാലം സ്വീകരിച്ചിരുന്ന നിലപാടിൽ നിന്ന് അവർ വ്യതിചലിക്കുകയാണെന്നും അന്താരാഷ്ട്ര സമൂഹം കരുതുന്നു. പാകിസ്ഥാന്റെ ഈ നീക്കത്തിനെതിരെ ഇറാൻ, തുർക്കിഖത്തർ തുടങ്ങിയ പ്രധാന ഇസ്ലാമിക രാജ്യങ്ങൾ ശക്തമായ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. കേവലം ഒരു സാമ്പത്തിക നേട്ടങ്ങൾക്കായി പാശ്ചാത്യ താൽപര്യങ്ങൾക്ക് വഴങ്ങി പാകിസ്ഥാൻ പലസ്തീൻ വിഷയത്തിൽ ഒറ്റിക്കൊടുക്കൽ നടത്തുകയാണെന്നാണ് അവരുടെ പ്രധാന വിമർശനം. ഇസ്രായേലിനെ തങ്ങളുടെ പ്രധാന ശത്രുവായി കാണുന്ന ഈ രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കാൻ പാക് സൈന്യം ഗാസയിലേക്ക് പോകുന്നത് തങ്ങളുടെ താൽപര്യങ്ങൾക്കെതിരാണെന്ന് കരുതുന്നു. ഈ സാഹചര്യം ഇസ്ലാമിക ലോകത്ത് വലിയ ഭിന്നതകൾക്ക് വഴിയൊരുക്കിയേക്കാം. പശ്ചിമേഷ്യയിലും ദക്ഷിണേന്ത്യയിലും രാഷ്ട്രീയ സമവാക്യങ്ങളെ ഈ തീരുമാനം ഗുരുതരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക പാക്കേജുകൾക്ക് വേണ്ടി പലസ്തീൻ വിഷയത്തിലെ തങ്ങളുടെ തത്വങ്ങൾ ബലികഴിക്കാൻ പാകിസ്ഥാൻ തയ്യാറാകുന്നത് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഈ വിഷയത്തിൽ പാക് സൈനിക നേതൃത്വത്തിന്റെ രഹസ്യ ഇടപെടലിനെതിരെ പലസ്തീൻ റിപ്പീറ്റ് പാകിസ്ഥാനിനുള്ളിലും ശക്തമായ വിമർശനങ്ങൾ ഉയർന്നേക്കാം. എന്നാൽ ഈ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകൾ തികച്ചും കെട്ടിച്ചമച്ചതും അടിസ്ഥാനരഹിതവുമാണെന്ന് പാകിസ്ഥാന്റെ ഇൻഫർമേഷൻ മന്ത്രാലയം വ്യക്തമാക്കി. വിദേശകാര്യ നയത്തിൽ നിർണായകമായ ഈ വിഷയത്തിൽ പാക് സർക്കാർ എത്രയും പെട്ടെന്ന് വിശദീകരണം നൽകുകയും ചെയ്തു. പാകിസ്ഥാന്റെ നേതൃത്വവും സി ഐ എ, മൊസാദ് ഉദ്യോഗസ്ഥരും തമ്മിൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയോ ധാരണയോ ഡീലോ നടന്നിട്ടില്ലെന്നാണ് ഇൻഫർമേഷൻ മന്ത്രാലയം തീർത്തു പറഞ്ഞത്. പാകിസ്ഥാൻ ഇസ്രായേലിനെ അംഗീകരിക്കുന്നില്ല. ഇസ്രായേലുമായി യാതൊരുവിധ നയതന്ത്രപരമോ സൈനികപരമോ ആയ ബന്ധങ്ങൾ പാകിസ്ഥാൻ സ്ഥാപിച്ചിട്ടില്ല. പലസ്തീൻ ജനതയുടെ സ്വയം നിർണയ റിപ്പീറ്റ് നിർണയാവകാശത്തെയും പരമാധികാര രാഷ്ട്ര സ്ഥാപനത്തെയും പാകിസ്ഥാൻ റിപ്പീറ്റ് പാകിസ്ഥാൻ തത്വത്തിൽ പിന്തുണയ്ക്കുന്നു. ഗാസയിലേക്ക് സൈന്യത്തെ അയക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നിർദ്ദേശമോ ധാരണയോ ചർച്ചയോ നടന്നിട്ടില്ല. ഈ റിപ്പോർട്ടുകൾ ദുരുദ്ദേശപരമാണ്. പാക് സൈനിക മേധാവി മൊസാദ്, സി ഐ എ എന്നിവർ തമ്മിൽ കരാറുണ്ടെന്നും പാകിസ്ഥാൻ ഇരുപതിനായിരം സൈനികരെ ഗാസയിലേക്ക് അയക്കുമെന്നുള്ള വാദങ്ങൾ പാകിസ്ഥാന്റെ വിദേശ നയത്തെ തെറ്റായി ചിത്രീകരിക്കുന്നതിനും മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായ തകർക്കുന്നതിനും വേണ്ടിയുള്ള ബോധപൂർവമായ കെട്ടിച്ചമയ്ക്കലായാണ് എന്നും സർക്കാർ ഇതിനെ ആരോപിച്ചു. ഇൻഫർമേഷൻ മന്ത്രാലയം കടുത്ത നിഷേധക്കുറിപ്പ് പുറത്തിറക്കിയെങ്കിലും പിന്നീട് പാക് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ വിഷയം പൂർണ്ണമായി തള്ളിക്കളയാത്തത് ആശയക്കുഴപ്പങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഗാസയിലേക്ക് സൈന്യത്തെ അയക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം അന്തിമമാക്കാനുള്ള ഘട്ടത്തിലാണെന്നും സർക്കാർ ഒരു നടപടിക്രമത്തിലൂടെ കടന്നുപോയ ശേഷം തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിരോധ മന്ത്രിയുടെ ഈ മറുപടി സൈനിക നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും തമ്മിൽ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ എന്ന സംശയമുയർത്തി. ഇസ്രായേലുമായുള്ള രഹസ്യധാരണയെ പാകിസ്ഥാന്റെ വിവര മന്ത്രാലയം പൂർണ്ണമായും തള്ളിക്കളഞ്ഞുവെങ്കിലും പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം സൂചിപ്പിക്കുന്നത് ഈ വിഷയത്തിൽ ആഭ്യന്തര ചർച്ചകൾ നടക്കുന്നുണ്ടാകാം എന്നത് തന്നെയാണ്.